Payyanur young men's international ക്ലബിന്റെ നേതൃത്വത്തിൽ രാമന്തളി പ്രതീക്ഷ ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് സ്നേഹവിരുന്നും സംഗീത വിരുന്നും ഒരുക്കി. Young men's club president Johnson Punchakkad പരിപാടികൾക്ക് നേതൃത്വം നൽകി.
യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ക്ലബ്ബ് പയ്യന്നൂരിൽ സ്ഥാപിതമായതിനു ശേഷം ആദ്യ പരിപാടിയായാണ് രാമന്തളി പ്രതീക്ഷ ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് സ്നേഹവിരുന്നും ക്ലബ്ബ് പ്രസിഡന്റ് ജോൺസൺ പുഞ്ചക്കാടിന്റെ നേതൃത്വത്തിൽ സംഗീത പരിപാടിയും ഒരുക്കിയത്. സാമൂഹ്യ സേവനവും കലാപ്രവർത്തനവും മുന്നിൽ കണ്ട് പ്രവർത്തിക്കുക എന്നതാണ് ക്ലബിന്റെ പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യമെന്ന് ക്ലബ്ബ് പ്രസിഡന്റ് ജോൺസൺ പുഞ്ചക്കാട് പറഞ്ഞു.
രാമന്തളി കുന്നരു ഈ ബഡ്സ് സ്കൂളിലാണ് ആ പരിപാടി നടത്തുന്നത്. അത് അവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്തുകൊണ്ട് തന്നെ അവരുടെ സ്നേഹത്തിൻ്റെ, അവരുടെ സന്തോഷത്തിൻ്റെ അത് നമുക്ക് കാണാനും രുചിച്ചറിയാനും നമുക്ക് സാധിക്കുന്നുണ്ട് അതിലൂടെ. പിന്നെ നമ്മുടെ സംഗീതം പുല്ലാങ്കുഴലിലൂടെ ആയാലും മെലോഡിക്കായാലും പാട്ടായാലും അവരോട് കൂടി ചേർന്ന് അവർക്ക് അവരുടെ സ്നേഹം, അവരുടെ നന്മ നിറഞ്ഞ നോട്ടം അത് ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മൾ ഈ ക്ലബ്ബ് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ ആദ്യമായിട്ട് ഇവിടെ വന്നത്. അത് നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പുണ്ട്. ആ കുട്ടികൾ നമ്മളോട് സഹകരിക്കുന്നുണ്ട്. അതുപോലെ ടീച്ചർ നമ്മളോട് സഹകരിച്ചു ഈ ഈ പരിപാടിയിൽ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിലായാലും എല്ലാറ്റിലും. നമ്മൾ ഇനിയും ഇതുപോലുള്ള കുറേ ക്ലബ്ബുകൾക്ക് അല്ലെങ്കിൽ ക്ലബ്ബുകൾ ഇതുപോലുള്ള കുറേ പരിപാടികൾക്ക് നമ്മൾ മുൻകൈ എടുത്ത് പ്രവർത്തിക്കും.
ക്ലബ്ബ് ഭാരവാഹികൾ സ്കൂളിലെത്തി കുട്ടികൾക്കൊപ്പം സമയം ചെലവഴിച്ചതും അവർക്കായി മ്യൂസിക് തെറാപ്പി പോലെ സംഗീത വിരുന്നൊരുക്കിയതും കുട്ടികളെ ആസ്വാദനത്തിന്റെ മറ്റൊരു തലത്തിലെത്തിക്കാൻ കഴിഞ്ഞെന്നും അതിൽ ഏറെ സന്തോഷത്തിലാണെന്നും പ്രതീക്ഷ buds school principal Simi teacher പറഞ്ഞു.
കുട്ടികൾ വളരെയധികം ആസ്വദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അവർക്ക് സംഗീതം ഏറ്റവും നല്ലൊരു മരുന്നാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ അതൊക്കെ മതിമറന്ന് ആസ്വദിക്കുക. ഇപ്പോൾ ഇപ്പോൾ പാട്ട് ഇവിടുന്ന് ചെയ്യുമ്പോഴൊക്കെ കുട്ടികൾ അതിൻ്റെ ലൈനടക്കം ലിറിക്സ് അടക്കം അവർ പാടിക്കൊണ്ടാണ് ഡാൻസ് ചെയ്യുന്നത്. അവർക്ക് അത്രമാത്രം അത് ആസ്വദിക്കാനും അത് അവരിൽ അത്രമാത്രം മാറ്റങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും. ഇപ്പോൾ തന്നെ മ്യൂസിക് തെറാപ്പി അത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ അതൊരു കുട്ടികൾക്കൊരു മരുന്ന് എന്നുള്ള രീതിയിൽ വരുമെന്ന്. അപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഈ കായിക മേളയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സ്കൂളിനാണ് ചാമ്പ്യൻഷിപ്പ് ഈ വർഷത്തെ. അപ്പോൾ ആ ഒരു ആഹ്ലാദം കൂടി അവരെ അവരിലുണ്ട്. അപ്പോൾ ഇന്നവർ വളരെ നന്നായിട്ടാണ് ആസ്വദിക്കുന്നത്.
Payyanur Young Minds International Club secretary Joy master, K Gangadharan, Mohanan, Dileep തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
Young Minds Club Ramanthali buds സ്കൂളിൽ വെച്ച് സ്നേഹവിരുന്നും സംഗീത വിരുന്നും കുട്ടികൾക്കായി നൽകുകയാണ്. ഇത് ഇവർ ആസ്വദിക്കുന്നത് കാണുമ്പോൾ കണ്ടു നിൽക്കുന്നവരുടെ കൂടി മനസ്സ് അലിയുന്നതാണ്. കാരണം മറ്റുള്ളവർക്ക് വേണ്ടി സന്തോഷം ആ, കാണിക്കുവാൻ വേണ്ടി കുട്ടികൾക്ക് അറിയില്ല. അവർ ഏറ്റവും നന്നായി ആസ്വദിച്ചാൽ മാത്രമേ അത് അവരുടെ മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. സ്നേഹവിരുന്നായാലും അല്ലെങ്കിൽ സംഗീത വിരുന്നായാലും അവരത്ര കണ്ട് ആഹ്ലാദത്തോടു കൂടി രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന ആ ഒരു കാഴ്ച അത് മനസ്സിനെ മെൽറ്റ് ചെയ്യുന്നത് തന്നെയായിരുന്നു. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം കെ എൻ വർഷ.